ആരോഗ്യമന്ത്രി പങ്കുവച്ച പഠന റിപ്പോർട്ടിൽ വിവാദം. ഉമ്മൻചാണ്ടിയെ പഴിക്കാനുള്ള ആ ക്യാപ്സ്യൂൾ പൊളിഞ്ഞു. ജീവനെടുത്ത അമീബിക് മസ്തിഷ്ക ജ്വരം ആശങ്കയായി പടരുമ്പോഴും മരണക്കണക്കിന് പിന്നാലെ പഠനത്തെ ചൊല്ലിയും വിവാദം. ഇതോടെ കടുത്ത അതൃപ്തിയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 2013-ൽ അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ച് പഠനം നടന്നിരുന്നുവെന്നും അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ പഠന റിപ്പോർട്ടിലോ അമീബിക് കേസുകളിലോ ശ്രദ്ധ നൽകിയില്ല എന്നുമാണ് കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശനം ഉന്നയിച്ചത്. എന്നാൽ അത് തെറ്റാണെന്ന് പഠന റിപ്പോർട്ട് തന്നെ വ്യക്തമാക്കുന്നു. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2018-ലാണ് ആ പഠന റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയതെന്ന് വ്യക്തം. ഈ കാര്യം സോഷ്യൽ മീഡിയ തന്നെ തുറന്നു കാണിക്കുന്നുണ്ട്. 2013-ൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പഠനം നടത്തിയെങ്കിലും റിപ്പോർട്ട് 2018-ലാണ് പ്രസിദ്ധീകരിച്ചത്. അതായത് LDF സർക്കാരിന്റെ കാലത്ത്. ഇത് മറച്ചുവെച്ച മന്ത്രി തെറ്റിദ്ധാരണ പരത്തുകയാണ് ചെയ്തതെന്ന് സമൂഹ മാധ്യമത്തിൽ വിമർശനമുയർന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ രണ്ട് ഡോക്ടർമാരാണ് 2013-ൽ അമീബിക് മസ്തിഷ്കജ്വരം സംബന്ധിച്ച് പഠനം നടത്തി ജേണൽ പ്രസിദ്ധീകരിച്ചത് എന്നാണ് മന്ത്രി വെളിപ്പെടുത്തിയത്. എന്നാൽ 2013-ൽ ആരംഭിച്ച പഠനം പ്രസിദ്ധപ്പെടുത്തിയത് 2018-ലാണ്. അത് അമീബിക് മസ്തിഷ്ക ജ്വരം സംബന്ധിച്ചല്ല, എന്നാൽ കണ്ണിനെ ബാധിക്കുന്ന കോർണിയ അൾസർ കേസുകളെ സംബന്ധിച്ചാണ്. അത് അമീബ മൂലമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അമീബിക് മസ്തിഷ്ക ജ്വരത്തിന് കാരണമാകുന്ന നെഗ്ലേറിയ ഫൗളേറി എന്ന അമീബ എന്ന് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. ഇത്രയും അബദ്ധങ്ങൾ സോഷ്യൽ മീഡിയയിൽ ന്യായീകരണത്തിനായി മുമ്പോട്ട് വെച്ചത് മുഖ്യമന്ത്രിയെ പോലും ഞെട്ടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ജേണൽ ഓഫ് മൈക്രോബയോളജി പ്രസിദ്ധപ്പെടുത്തിയ ഗവേഷണ പ്രബന്ധത്തിന്റെ പ്രസിദ്ധീകരണ പേജിൽ നിന്ന് 2018 എന്ന പ്രസിദ്ധീകരണ തീയതിയും ജേണലിന്റെ പേരും മുറിച്ചുമാറ്റിയാണ് ഫേസ്ബുക്കിൽ മന്ത്രി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതാണ് സംശയത്തിന് ഇട നൽകിയത്. പഠന റിപ്പോർട്ട് തെറ്റായി കാണിച്ചതിനെതിരെ രൂക്ഷ വിമർശനവും ഫേസ്ബുക്കിൽ മന്ത്രിക്കെതിരെ ഉയരുന്നുണ്ട്. ഇതും ഗൗരവത്തിൽ മുഖ്യമന്ത്രി എടുത്തിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് വിവിധ ആശുപത്രികളിലായി അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത് 26 രോഗികളാണ്. ആരുടെയും ആരോഗ്യനിലയിൽ ആശങ്കപ്പെടേണ്ടതില്ലെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം ആക്കുളത്തെ നീന്തൽക്കുളം എത്രയും വേഗം വൃത്തിയാക്കാൻ ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി.